ഏറ്റവും ബഹുമാന്യരായ ഗുരുനാഥന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നാം ഏവരും വളരെ അധികം ഗൗരവത്തോടെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന സുപ്രധാനമായ ഒരു വിഷയത്തെ പുരസ്കരിച്ചാണ് ഇന്നു ഞാൻ സംസാരിക്കുന്നത്. മാനവരാശി അതിൻ്റെ ആദി മുതൽ ഒട്ടനവധി ദുരന്തങ്ങളും വൈതരണികളും കടമ്പകളും നേരിടുകയും ആ പ്രതിസന്ധികൾ അഖിലവും നിഷ്പ്രയാസം തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാം രക്ഷപ്രാപിക്കാൻ ഒരു വഴിയും പഴുതും കാണാതെ പരിഭ്രാന്തിയോടെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഭീകരവും ബീഭത്സവുമായ ഒരു മഹാമാരിയാണ് നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുന്ന ലഹരി എന്ന കൊടും വിപത്ത്. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്ന പ്രായം മുമ്പത്തേക്കാൾ ഭയാനകമായി താഴേക്ക് വന്നിരിക്കുന്നു. 16ഉം 17ഉം ഒക്കെ ആയിരുന്നത് ഇപ്പോൾ 12ഉം 14ഉം വയസ്സായി കുറഞ്ഞിരിക്കുന്നു.
എന്റെ പൊന്നെ, എത്ര വയസ്സായതെന്ന് പറയാവോ?
7.
7 വയസ്സിൽ കാട്ടിക്കൂട്ടുന്ന അംഗങ്ങളാണ്. അതായത് കുഞ്ഞുവായിൽ വലിയ വർത്താനം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലുള്ളൂ. ഇത് എന്തുട്ടാ ഈ പെരുക്കണ പെരുക്ക്? എന്റെ പൊന്നൂസേ, പേരെന്ന് പറഞ്ഞേ?
ഹംദ ഷെറി.
ആ, വീടെവിടെയാ?
വീട് മലപ്പുറം, പുതുനഗരം.
പുതുനഗരം. ആ, അതായത് എത്രയല്ല പഠിക്കണേ?
ഒന്നില്.
ഒന്നിലെ പഠിക്കണെങ്കിലുണ്ടല്ലോ പ്ലസ് ടുവിന് പഠിക്കണ പോലെയാണ് അല്ലേ? ഒരാളെ കൂടി ഉണ്ട്, ഇങ്ങോട്ട് വന്നേ. എന്റെ പൊന്നൂസേ, ഇതേ ഈ രണ്ട് പേര് കൂടി ഉണ്ട്. ആ കേറിക്കോ. ഇവരുണ്ടല്ലോ നമ്മൾ വിചാരിക്കണ പോലെയല്ല. തീപ്പൊരി എന്ന് പറഞ്ഞ തീപ്പൊരിയാണ്. നമ്മളൊക്കെ ഈ പ്രസംഗം ഈ സിനിമയിലൊക്കെ കണ്ടിട്ടല്ലോ, രാഷ്ട്രീയ നേതാക്കൾ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് കാണിച്ചു കൂട്ടുന്ന കുറേ സംഭവങ്ങളൊക്കെ ദേ ചിടുങ്ങ് മക്കൾ കാണിച്ചു കൂട്ടുന്ന കണ്ടാ. എങ്ങനെ ഇതൊക്കെ പഠിച്ചേ? ഇതൊക്കെ ഞാൻ ഓർത്ത് വെക്കണേ? പറ.
ഞങ്ങളുടെ ഉപ്പ ഈ ടാബിൽ ഇത് റെക്കോർഡാക്കി തരും. അപ്പോൾ ഞങ്ങളത്
അതെ, ആ പറയുന്നതിന് പോലും ഒരു ഉണ്ട്. ആ പറ. എന്നിട്ട്
ഞങ്ങൾ പഠിച്ചെടുക്കും.
കേട്ട് കേട്ട് പഠിക്കും.
കേട്ട് കേട്ട് പഠിക്കൂ. ഇത്രയ്ക്കൊക്കെ ഓർത്ത് വെക്കാൻ പറ്റുമോ? ഞാനൊരു കടയിൽ ചെന്ന് മല്ലിപ്പൊടി മുളക് പൊടി മസാല ഇതൊക്കെ പറഞ്ഞു ഞാണ്ടല്ലോ വീട്ടിൽ നിന്ന് ചോദിക്കും ഇത് എവിടെ സ്റ്റോർ ചെയ്ത് വെക്കുക. ബോധം എന്ന് പറയുന്നത് എനിക്കില്ല. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ സമ്മതിച്ചു കേട്ടാ. അത് എനിക്ക് തോന്നുന്നു ഒരു കുറേ ആളുകളിൽ കിട്ടുന്ന ചില മക്കൾക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. മോനോട് ഇത് പ്രസംഗിക്കാൻ പറഞ്ഞ് പ്രസംഗിക്കുവോ?
ആ, ഞാൻ ഇന്ത്യ.
ഏതാ പ്രസംഗിക്കുക? പറ്റുമോ? അന്നാ തുടങ്ങിക്കന്നാ.
ഏറ്റവും ബഹുമാന്യരായ ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാനല്പം സംസാരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ മാതൃഭൂമിയായ ഇന്ത്യ. ലോകം മുഴുവൻ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ജനാധിപത്യ സംവിധാനം ഇന്ന് പലവിധ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ജനാധിപത്യം നിലനിൽക്കുന്ന അനേകം രാജ്യങ്ങളുണ്ട്. തിരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നു എന്ന പരിമിതമായ അർത്ഥത്തിലാണ് അവയെ ജനാധിപത്യ രാജ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന വിദേശാധിപത്യത്തിൻ്റെ പരിണാമം എന്ന നിലയിൽ കൈവന്നതാണ് നമ്മുടെ ജനാധിപത്യം. ഇന്ത്യയിൽ വിദേശാധിപത്യത്തിന് വഴിതെളിച്ചതിൻ്റെ
അതെ, ഇതിങ്ങനെ പറഞ്ഞു തുടങ്ങി നിർത്തില്ല. കണ്ട ഇവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ വായ അനക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ദേ ഇവരുടെ എല്ലാമായ ഉമ്മ, പേരെന്താ?
സുമയ.
സുമയ്യ. ഇതെങ്ങനെ ഇങ്ങനെ ഒരു കഴിവ് മക്കൾക്കുണ്ടെന്ന് മനസ്സിലായേ?
അവൻ്റെ ഉപ്പ പ്രസംഗിക്കും, വല്യപ്പ പ്രസംഗിക്കും.
ഏ ഏ
അപ്പൊ അങ്ങനെ ആ കുട്ടികൾക്ക് ആ കഴിവ് കിട്ടിയപ്പോൾ അതിനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക.
അതെ അല്ലേ? ഉപ്പ പ്രസംഗിക്കും, അപ്പൊ അതിനനുസരിച്ച് അങ്ങോട്ട് മാറ്റം വരുത്തിക്കൊണ്ട് വന്നു അല്ലേ? അപ്പൊ പഠിക്കാനൊക്കെ എങ്ങനെയാ?
പഠിക്കാൻ അടിപൊളിയാണ് രണ്ടാം.
ഇവര് ഏത് സ്കൂളിലാണ് പഠിക്കണേ?
Islamic English medium school, Puthunagaram.
പുതുനഗരത്താണ് പഠിക്കണേ അല്ലേ? അപ്പൊ നമ്മളെ ആ ലഹരിയുടെ ഒരു സംഭവം നേരത്തെ പറഞ്ഞു നിർത്തിയില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാലോ നമുക്ക്?
ലഹരി ഉപയോഗം മാരകമായ ഒരു വിപത്തായി മാറിയിരിക്കുന്നു. ലഹരി മരുന്നിനോടുള്ള അടിമത്വം വ്യക്തിക്കും കുടുംബത്തിനും മാത്രമല്ല നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുന്നത്, മറിച്ച് സമൂഹത്തിൻ്റെ ആരോഗ്യവും സാമ്പത്തിക സാംസ്കാരിക സുസ്ഥിരതയും അത് നശിപ്പിക്കുന്നു. തുടക്കത്തിൽ രസത്തിനും കൗതുകത്തിനും ഉപയോഗിക്കുന്ന ലഹരി മരുന്നുകൾ കവർന്നെടുക്കുന്നതും തകർത്തെറിയുന്നതും ജീവിതത്തിന്റെ സർവ്വവർണ്ണങ്ങളെയും അഭിലാഷങ്ങളെയുമാണ്. ജന്മം നൽകിയ മാതാവിനെ ജനിപ്പിച്ചതിൻ്റെ കടം വീട്ടാൻ ഞാൻ കഴുത്തറുത്ത് കൊന്നിരിക്കുന്നു എന്ന് പൊതുസമൂഹത്തോട് പൈശാചികമായ ചേഷ്ടയിൽ വിളിച്ചു പറയുന്ന യൗവനവും പ്രിയപ്പെട്ട മാതാവിനെ ചുറ്റികക്ക് തലയോട്ടിയടിച്ച് പൊട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതും ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്ന്
പറക്ക് മുറ്റിയിട്ടില്ലാത്ത, ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് പോലുമില്ലാത്ത 10ാം ക്ലാസ്സിലെ പാവം പാവം ഷഹബാസിൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടും കലിയടങ്ങാതെ തല്ലിക്കൊല്ലാൻ സോഷ്യൽ മീഡിയ വഴി ഭീകരമായി ആഹ്വാനം നടത്തിയവർ, അവസാനം കൊന്നു കൊലവിളിച്ച് സംഹാര താണ്ഡവ നൃത്തമാടുന്ന വർത്തമാനകാല കേരളത്തിലെ ലക്കും ലഗാനവുമില്ലാത്ത രാസലഹരിയാൽ ഭ്രാന്ത് പിടിച്ച കേരളത്തിൻ്റെ കൊടൂര കൗമാരമേ, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്? ഫഅൈനത്ത് ദഹബൂൻ, ഫഅൈനത്ത് ദഹബൂൻ. അപ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? സിന്തറ്റിക് രാസലഹരിയുടെ
ഇനി മതി, ഇനി ഞാൻ നിർത്താം, ഞാൻ പറയട്ടാ. സിന്തറ്റിക് രസലഹരിയുടെ ഉന്മാദത്തിന്റെ തമോഗർത്തത്തിൽ തകർന്നടിയും മുമ്പ് തിരിച്ച് വിളിക്കേണ്ടിയിരിക്കുന്നു. ഈ സമൂഹത്തെ തിരിച്ചു നടത്തേണ്ട കാലം ഭീകരമായി അതിക്രമിച്ച് പോയിരിക്കുന്നു. അക്രമത്തിനും അരാജകത്വത്തിനും ലഹരിയുടെ ഉന്മാദത്തിനും പ്രോത്സാഹനം നൽകുന്ന, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾ, സീരിയലുകൾ, കഥകൾ, നോവലുകൾ, സാഹിത്യങ്ങൾ ഒന്നും തന്നെ നാം പ്രോത്സാഹിപ്പിക്കരുത്. അത്തരം സാഹിത്യങ്ങളിലെ സൈക്കോപാത്തുകളായ ലഹരിയുടെ രസലീലയിൽ അഭിരമിക്കുന്ന, അരാജകത്വങ്ങൾക്ക് നെടുനായകത്വം വഹിക്കുന്ന നായകന്മാരിൽ നിന്നും നമ്മുടെ മക്കൾ മാതൃക കണ്ടെത്താതിരിക്കട്ടെ. നമ്മുടെ മക്കളെ അവയുമായി സമീപിക്കാൻ പോലും നാം അനുവദിക്കരുത്. കുഞ്ഞുനാളിലെ ഈ അവബോധം നമ്മുടെ മക്കൾക്ക് കർശനമായി പകർന്നു നൽകുക. ജീവിതമാണ് ലഹരി, ജീവിതമാണ് ലഹരി എന്ന സുന്ദരമായ പരമാർത്ഥം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്കും പകരാനും നാം പ്രയത്നിക്കുക.
നമ്മുടെ കുമാരങ്ങളിൽ
അത് ആലോചിച്ചോണ്ടത് എന്താണെന്നറിയോ? ഞാൻ എന്താ ആലോചിച്ചതെന്നറിയോ?
ഇല്ല,
വലുതാകുമ്പോ എന്തായി തീരും ഈ ഒരു അവസ്ഥയിൽ പോയാ? ആരാവാൻ ആഗ്രഹം
എനിക്ക് ഡോക്ടറും
നിനക്കോ?
എനിക്ക് ഡോക്ടർ തന്നെ.
ഡോക്ടർ. രണ്ടുപേർക്കും ഡോക്ടർ. ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ തന്നെ നടക്കണം കേട്ടാ. അതോടൊപ്പം നല്ല മനുഷ്യരും ആവണം കേട്ടാ. എന്തോ ആയിക്കോട്ടെ, ജീവിതത്തിൽ ഏത് ജോലി ഏത് സ്ഥാനത്തെത്തിക്കോട്ടെ, നല്ലൊരു മനസ്സിന് ഉടമയുണ്ടാവണം കേട്ടാ. എന്തായാലും ഭയങ്കര സന്തോഷം. നമ്മുടെ VS Achuthanandan സാറൊക്കെയാണ് ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടേക്കണത്. പക്ഷേ ഇതൊക്കെ അതുക്കും മേലെയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിലൊക്കെ ഓർക്കാട്ടാ. എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയണ്ട? എന്തെങ്കിലും പറഞ്ഞോ? നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്തെങ്കിലും പറഞ്ഞോ?
ഇനി ഞങ്ങൾ കുറേ പ്രശ്നങ്ങൾ പഠിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇതും കൂടി പറയാൻ.
ആ, അപ്പൊ ഇനി ഞാൻ വരണം, വീഡിയോ എടുക്കണല്ലേ? അപ്പൊ എന്താ ഒരു കാര്യം ചെയ്തേ, ഒരു എന്താണ് ആഗ്രഹം?
എനിക്കൊരാഗ്രഹം, എനിക്ക് ഒരു പ്രസംഗം കൂടി, ഞാൻ ഫുള്ള് പഠിച്ചിട്ടില്ല, പകുതി പഠിച്ചിട്ടുണ്ട്, അത് പറയാം.
ആ, ഇത് ശരി. എന്നൊരു കാര്യം ചെയ്യ്, ആ പകുതി പഠിച്ച് കുറച്ചുകൂടിയാണ് പറഞ്ഞാ പറഞ്ഞോ.
പാരതന്ത്രത്തിൽ നിന്നും മോചനം നേടി ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ 7.5 പതിറ്റാണ്ടു പിന്നിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നാം നിവസിക്കുന്നത്. ഈ രാജ്യം വളരെ പഴക്കമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയിൽ ഒരു ജനാധിപത്യ സംവിധാനവും ഒരു ഭരണകൂടവും നിലവിൽ വരുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പ്രസിദ്ധനായ ഒരു ഇംഗ്ലീഷ് തത്വചിന്തകൻ അദ്ദേഹം നൽകിയ മറുപടി, ആ രാജ്യത്തിന് 4000-ലധികം സംവത്സരങ്ങളുടെ പഴക്കമുണ്ട്. ഇനി സ്വന്തമായി ഒരു ജനാധിപത്യ സംവിധാനത്തോടോ ഒരു ഭരണ സംവിധാനത്തോടോ സമരസപ്പെട്ടു പോകാൻ ആ രാജ്യത്തിന് സാധ്യമല്ല. പകരം അവിടെ നിലനിർത്തേണ്ടത് ക്രമസമാധാനമാണ്. അത് നടപ്പിൽ വരുത്താൻ British East India Company, British Empire, ബ്രിട്ടന്റെ മേധാവിത്വത്തിൽ ആ രാജ്യത്തെ ഭരിക്കുന്നതാണ് ഇന്ത്യയുടെ നിലനിൽപ്പിന് അഭികാമ്യമായിട്ടുള്ളത്.
ഈ രാജ്യത്തെ സംബന്ധിച്ച് ലോകം മുഴുവൻ വിലയിരുത്തിയിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അടുപ്പക്കാരനും പിന്നീട് ബ്രിട്ടന്റെ സെനറ്റർമാരിൽ ഒരാളായ ജോൺ സ്ട്രാച്ച് ഇന്ത്യയിൽ വന്നു നടത്തിയ യാത്രകൾ, അന്വേഷണങ്ങൾ, പര്യവേക്ഷണങ്ങൾ, അതിനൊടുവിൽ 1888-ൽ കാംബ്രിഡ്ജിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണ പരമ്പരയ്ക്ക്
ഒരു കാര്യം ചെയ്യട്ടെ, ഇനി നമുക്കുള്ള പ്രഭാഷണമൊക്കെ നമുക്ക് പിന്നെ നടത്താം. ഈ സമയം ഇപ്പോൾ ഇവിടെ അവസാനിച്ചു. ഇനി എന്തായാലും ഒരു വീഡിയോ ചെയ്യാനുണ്ട് ഉമ്മ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഇതേപോലുള്ള മക്കളൊക്കെ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ലക്ഷത്തിൽ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് കോടികളിൽ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? അതെ, സന്തോഷം. അപ്പോൾ എല്ലാവരും കൂടി ഒരു thank you പറഞ്ഞേ.
Thank you.
Thank you.
Thank you.